ഓം വിഘ്നേശ്വരായ നമഃ. ഹരി ഓം. സന്താന ഗോപാല മന്ത്രം സൽസന്താന ലബ്ധിക്ക് വേണ്ടിയാണ്. നല്ല മക്കളുണ്ടാവാനും സന്താന തടസ്സം നീങ്ങുവാനുമാണ് സന്താന ഗോപാല മന്ത്രം ജപിക്കുന്നത്. ദമ്പതിമാർ വളരെ ശ്രദ്ധയോടെ ജപിക്കേണ്ട മന്ത്രമാണിത്. 21 പ്രാവശ്യമെങ്കിലും നിത്യവും ജപിക്കണം. നല്ല മക്കൾ വീടിനും കുടുംബത്തിനും മാത്രമല്ല ഈ ലോകത്തിന് തന്നെ ഉപകാരപ്രദമായി തീരും. കൂടുതൽ നന്മയ്ക്ക് കഴിയുന്നതും മത്സ്യമാംസം കഴിക്കാതിരിക്കുക. സന്താന ഗോപാല അർച്ചനയും പാൽപ്പായസ നിവേദ്യവും ശ്രീകൃഷ്ണസ്വാമി പ്രധാന മൂർത്തിയായ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തേണ്ടതാണ്. 16 ബുധനാഴ്ച തുടർച്ചയായി കഴിക്കണം. ഫലം ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരു വർഷം തുടർച്ചയായി ചെയ്യേണ്ടതാണ്. അതിനു മുമ്പ് തടസ്സങ്ങൾ അകലാൻ ഗണപതി ഹോമം നടത്തേണ്ടതാണ്. ഈ സന്താന ഗോപാല മന്ത്രം ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ ഗുരുവായൂർ വെച്ച് പ്ലേ ചെയ്യാൻ കഴിഞ്ഞു. ഇന്ന് തന്നെ അത് എല്ലാവരുടെയും നന്മയ്ക്കായി സമർപ്പിക്കുന്നു. മക്കൾ ഉള്ളവർ സന്താനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ കരുതിയിരിക്കണം. സന്താന ഗോപാല മന്ത്രം ഇതാണ്. ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ബാക്കിയുള്ളത് കണ്ണൻ്റെ വർണ്ണനയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, എല്ലാവരിലും നന്മ നിറയട്ടെ, സൽസന്താനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി സ്മരിച്ചുകൊണ്ട് കണ്ണൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു. എല്ലാവരിലും നന്മ നിറയ്ക്കണേ കണ്ണ. നന്ദി, നമസ്കാരം.
ഓം ക്ലീം കൃഷ്ണായ നമഃ. ഓം ക്ലീം കൃഷ്ണായ നമഃ. ഓം ക്ലീം കൃഷ്ണായ നമഃ. കൃഷ്ണ നീ എൻ്റെ ജീവനല്ലേ, എൻ മാനസക്ഷേത്രത്തിൻ കാവലല്ലേ, എൻ ഹൃദയത്തിൽ വാഴുന്ന കണ്ണനല്ലേ, ദേവകീ വസുദേവ പുത്രനല്ലേ. കൃഷ്ണ നീ എൻ്റെ ജീവനല്ലേ, എൻ മാനസക്ഷേത്രത്തിൻ കാവലല്ലേ, എൻ ഹൃദയത്തിൽ വാഴുന്ന കണ്ണനല്ലേ, ദേവകി വസുദേവ പുത്രനല്ലേ. ദേവകി സുത ഗോവിന്ദ വസുദേവ ജഗത്പതേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം കഥാ. കൃഷ്ണ നീ എൻ്റെ ജീവനല്ലേ, എൻ മാനസക്ഷേത്രത്തിൻ കാവലല്ലേ, എൻ ഹൃദയത്തിൽ വാഴുന്ന കണ്ണനല്ലേ, ദേവകി വസുദേവ പുത്രനല്ലേ, ദേവകി വസുദേവ പുത്രനല്ലേ. സന്താനഭാഗ്യം നൽകിടണേ, എൻ പുത്രനായി നീ തന്നെ വന്നിടണേ. ജ്ഞാനസ്വരൂപനി അജ്ഞാന വിനാശനി പാശത്തിൽ നീ എന്നെ ചേർത്തിടണേ, പാശത്തിൽ നീ എന്നെ ചേർത്തിടണേ. കൃഷ്ണ നീ എൻ്റെ ജീവനല്ലേ, എൻ മാനസക്ഷേത്രത്തിൻ കാവലല്ലേ, എൻ ഹൃദയത്തിൽ വാഴുന്ന കണ്ണനല്ലേ, ദേവകി വസുദേവ പുത്രനല്ലേ, ദേവകി വസുദേവ പുത്രനല്ലേ.